ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എൻ്റെ കുറച്ച് റെക്സ് ബിഗോണിയ കളക്ഷൻസ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. വളരെ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ, കൂടുതലായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് വെറൈറ്റിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഒരു വെറൈറ്റി ഈ കാണുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വളരെ കുഞ്ഞ് ലീഫുകളാണ്, നല്ല ഗ്രീൻ കളറിൽ ബ്ലാക്ക് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ പേര് ടൈഗർ ബിഗോണിയ എന്നാണ് കേട്ടോ. എല്ലാത്തിൻ്റെ ഒന്നും ഐഡിയ അറിയില്ല, ഓരോന്നിനും അതിൻ്റേതായ പേരുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ബിഗോണിയൻ്റെ പേര് ടൈഗർ ബിഗോണിയ എന്നാണ്. രണ്ടാമതായിട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ബിഗോണിയാണ് കേട്ടോ. നല്ല റെഡ് കളർ കയറി വരുന്ന ബിഗോണിയാണ്. അതിൻ്റെ ഒരു സെൻട്രലായിട്ട് ഇങ്ങനെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. നല്ലോണം കളർ കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. മൂന്നാമത്തത് ഈ കാണുന്നതാണ് കേട്ടോ. സിൽവറും അതുപോലെ തന്നെ ഗ്രീൻ കളറൊക്കെ വരുന്ന ഒരു ബിഗോണിയാണ്. ശരിക്കും ബിഗോണിയയിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഗ്രീൻ കളർ ലീഫിലാണ് അധികവും വരുന്നത്. പാറ്റേൺ മാത്രമേ മാറ്റം ഉണ്ടാവുള്ളൂ. ഇനി അടുത്ത് കാണിക്കുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല പിങ്ക് കളറിൽ സിൽവർ ഷെയ്ഡും ഒക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. സെൻറ്ററിൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. അടുത്തത് ഈ കാണുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഓരോ പാറ്റേണും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഓരോന്നിനും അതിൻ്റേതായ കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ചിലത് കാണുമ്പോൾ നമുക്ക് തോന്നും ഒരേ ബിഗോണിയാണെന്ന്, എന്നാൽ അങ്ങനെയല്ല കേട്ടോ. ഇത് കളറൊക്കെ സെയിം ആണ്, പക്ഷേങ്കിൽ ലീഫിന് മാറ്റം വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു വെറൈറ്റി ഈ കാണുന്നതാണ്. ഗ്രീനും ഒരു ബ്രൗൺ കളറും അതുപോലെ തന്നെ സിൽവർ ഡോട്ട് വരുന്നതാണ്. നല്ല ഭംഗിയാണ്, നല്ല ബുഷിയായി നിൽക്കും. ഇതധികം പൊക്കം വെക്കാത്ത ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്തത് ഈ കാണുന്നൊരു ഗ്രീൻ ലീഫിൽ വരുന്ന ബിഗോണിയാണ്. നല്ല വലിയ ലീഫാവുന്ന ബിഗോണിയാണ്. ശരിക്കും എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് സെയിലാണ്. അപ്പം ഒന്നിൽ കൂടുതൽ പ്ലാന്റ്, ഒന്ന് പോരാ, ഒന്നിൽ കൂടുതൽ പ്ലാന്റ് നമ്മളെപ്പോഴും സെറ്റ് ചെയ്ത് വെക്കണം. ലീഫിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടാണെങ്കിലും പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ പ്ലാന്റ്സുകൾ ഞാൻ എപ്പോഴും പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ മദർ പ്ലാന്റിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റാണ്. ഇനി അടുത്തത് ഒരു ട്വിസ്റ്റഡ് ബിഗോണിയാണ് കേട്ടോ. കേളി ടൈപ്പ് ബിഗോണിയ എന്നൊക്കെ പറയും. ഇങ്ങനെ ചുരുണ്ടിരിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാത്തിലും ഗ്രീൻ കളർ വരുന്നുണ്ട് കേട്ടോ. ഗ്രീന് അതുപോലെ തന്നെ സിൽവർ കളറൊക്കെ വരുന്നതാണ് അധികം ബിഗോണിയാസിൽ വരുന്നത്. അടുത്തത് ഈ കാണുന്നതാണ്. ഓരോന്നിൻ്റെ പാറ്റേൺ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ശരിക്കും ബിഗോണിയ പ്ലാന്റ്സിന്. അതിന് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. എല്ലാ ബിഗോണിയാസിനും ഫ്ലവേഴ്സ് ഉണ്ടാവും. പക്ഷെ നമ്മൾ ഫ്ലവേഴ്സ് കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ പ്ലാന്റിന് വളർച്ച ഉണ്ടാവില്ല കേട്ടോ.
ഇത് പിന്നെ എല്ലാവരുടെ കയ്യിലും കോമൺ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. പക്ഷേങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ കളറ് കയറി വരുമ്പോൾ കാണാനായിട്ട്. പിന്നെ ഈ കാണുന്നൊരു ബിഗോണിയ, ഇത് പുതിയൊരു വെറൈറ്റിയാണ്. ഗ്രീനും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡൊക്കെ വരുന്നതാണ്. പിന്നെ ഈ കാണുന്ന ലൈറ്റ് ഗ്രീനിൽ പിന്നെ സിൽവർ കളർ വരുന്നതാണ്. എല്ലാം കളറ് സെയിം ആണെങ്കിലും പാറ്റേണിൽ മാറ്റം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ടുള്ളത് ഒരു കേളി ബിഗോണിയാണ്. ഇതിങ്ങനെ ചുരുണ്ടിട്ടാണ് ഇതിൻ്റെ ലീഫുകൾ ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇത് അത്യാവശ്യം പൊക്കം വെക്കുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെയുള്ളത് ഈ ഒരു ബിഗോണിയ. ഇത് ഗ്രീനിൽ ഒരു ബ്രൗൺ ഷെയ്ഡും അതുപോലെ തന്നെ പിങ്ക് ഡോട്ടും വരുന്ന ഒരു ലീഫാണ് കേട്ടോ. ഇത് ഈ പറഞ്ഞ പോലെ അധികം ഹൈറ്റ് വെക്കില്ല, പൊക്കം കുറഞ്ഞിട്ടാണ് ഇതിൻ്റെ പ്ലാന്റ്സുകൾ ഉണ്ടാവുക. നല്ല ബുഷിയായിട്ടുണ്ടാവും. പിന്നെയുള്ളത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. നല്ല വലിയ ലീഫുകളാവുന്ന ഒരു വെറൈറ്റിയാണ്. ശരിക്കും ബിഗോണിയാസ് നല്ല മൂത്ത ലീഫ് വെച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു നാരോ ലീഫ് വരുന്ന ഒരു ബിഗോണിയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. നല്ല രസമാണ് ഇതിൻ്റെ കളർ കാണാനായിട്ട് കേട്ടോ. ഇങ്ങനെ ഒരു പോട്ടിൽ ബുഷിയായി നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ ഉള്ളത് ഇങ്ങനെ പോട്ടിൽ ഇങ്ങനെ പരന്നുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്തതായിട്ട് ഒരു ഗ്ലൈസിങ് ലീഫിന് ഒരു ഗ്ലൈസിങ് വരുന്ന ബിഗോണിയാണ്. പിന്നെ ഈ കാണുന്നത് കോമൺ ആയിട്ട് എല്ലാവരുടെ കയ്യിലുള്ള ഒരു ബിഗോണിയാണ് കേട്ടോ. ഇങ്ങനെ കൂർത്ത ലീഫുകളാണ്. അടുത്തത് എനിക്കൊരുപാട് ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. പിന്നെയുള്ളത് ഈ കാണുന്നൊരു ബിഗോണിയാണ്. ഇതിങ്ങനെ ഗ്രീൻ ലീഫ് വരുന്ന ബിഗോണിയാണ് കേട്ടോ. റൗണ്ട് കള ടൈപ്പ് ലീഫാണ്. അടുത്തതായിട്ട് ഈ കാണുന്നതാണ് കേട്ടോ. ഇതൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് ലീഫ് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ബിഗോണിയാണ് കേട്ടോ. ഇതിലിങ്ങനെ നാര് പോലെ കാണുന്ന ബിഗോണിയാസൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനിയുള്ളത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. നല്ല വലിയ ലീഫുകളാവുന്ന ബിഗോണിയാണ്. ആനച്ചെവി പോലെയുള്ള ഭയങ്കര വലിയ ലീഫുകളാവും കേട്ടോ. നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ അനുസരിച്ചിട്ട് ഒരുപാട് വലിപ്പം വെക്കുന്ന ലീഫാണ്. ഇതും വളരെ പെട്ടെന്ന് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ.
അപ്പം ഇത്രയും വെറൈറ്റീസാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇതെല്ലാം എൻ്റെ കയ്യിലുള്ള വെറൈറ്റിയാണ് കേട്ടോ. ശരിക്കും എൻ്റെ കയ്യിൽ എൺപത്തി അഞ്ച് വെറൈറ്റി ബിഗോണിയാസ് ഉണ്ട്. അതിൽ ഇരുപത്തഞ്ച് വെറൈറ്റി മാത്രമാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പം തന്നെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ബാക്കി വെറൈറ്റീസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ പ്ലാന്റ്സുകൾ എല്ലാവർക്കും തന്നെ ഇഷ്ടമായി എന്ന് വിചാരിക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.